ആനയുടെ മുന്നിൽ വലിയ ധൈര്യത്തോടെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ പേടിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് വലിയ പേടിയാണ്. Hello friends, welcome back to Aaryalay's Vlogz. Pokkunni ശിവക്ഷേത്രത്തിലെ, palakkad വടവന്നൂരിനടുത്തുള്ള Pokkunni ശിവക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് ദിവസത്തെക്കുറിച്ച് ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ എത്തിയതും കണ്ട കാഴ്ചയാണിത്. ഒരു പതിനൊന്ന് മണിക്ക് മുൻപായിട്ട് പത്തേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ടാവും. ആനകൾ വന്ന് അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴുതുന്നു. മൂന്ന് ആനകളുണ്ട്. അത് കഴിഞ്ഞ് ആനകൾ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം വരെ അവിടെ റെസ്റ്റ് എടുത്ത് ഇരിക്കും കേട്ടോ. എന്നിട്ട് കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ട് വൈകുന്നേരത്തെ വിളക്കിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് വൈകുന്നേരമായിരിക്കും അണിനിരക്കുന്നത്. അയ്യപ്പൻ ക്ഷേത്രമാണ് ഇവിടെ. ഞാനും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് പൊക്കുന്നി അപ്പനെ കാണാൻ പോയി. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ പൊക്കുന്നി ശിവക്ഷേത്രം എത്തും. ഈ ക്ഷേത്രത്തെക്കുറിച്ചും അതുപോലെ പൊക്കുന്നി ശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായിട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ വൈബ് വളരെയധികം മനോഹരമാണ് കേട്ടോ. അമ്പലം വളരെ മനോഹരമായി അലങ്കരിച്ചിരുന്നു. രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഒരു ചന്ദനക്കുറി തൊട്ടാൽ തന്നെ ഒരു ഐശ്വര്യമാണ് അല്ലേ. നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും അന്നത്തെ ദിവസം. അയ്യപ്പൻ്റെ അവിടെ തൊഴുതി വന്ന് ആന ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ആന ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആനയെ കാണാൻ വേണ്ടി മാത്രം ഇവിടെ ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഉണ്ടായിരുന്നു. ഞാനും കുറച്ച് സമയം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠ പൊക്കുന്നി അപ്പൻ ശിവഭഗവാനാണ് കേട്ടോ. ചുറ്റും വലിയ ഒരു കുളമാണ് അമ്പലത്തിൻ്റെ ചുറ്റും. കുളത്തിൻ്റെ നടുവിൽ ഒരു അമ്പലം. അമ്പലത്തിൻ്റെ മുന്നിലായി ഒരു കൂവള മരവുമുണ്ട്. ഇവിടുത്തെ ഓരോ തൂണുകളിലായിട്ട് കൃഷ്ണൻ്റെയും അയ്യപ്പൻ വിനായകൻ്റെ അങ്ങനെ ഓരോ അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ പുറത്ത് വന്നിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണിത്.
ഈ കുളത്തിൽ കുറേ അധികം മീനുകളുണ്ട്. മീനൂട്ട് എന്ന വഴിപാടും ഇവിടെ നടത്താറുണ്ട്. അതിനായിട്ട് നമുക്ക് മലരാണ് തരുന്നത്. ചെറിയ ബൗളിലിങ്ങനെ മലര് നിറച്ച് തരും. നമ്മൾ അത് വാങ്ങിച്ചിട്ട് കുളത്തിൽ ഇട്ട് കൊടുക്കാം. കുറേയധികം നല്ല രസമാണ് അത് കാണാനായിട്ട്. എല്ലാ മീനുകളും കൂടി ഒരു സൈഡ് തന്നെ വന്ന് നിൽക്കും. ഞാൻ വരാൻ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോഴേക്കും അമ്പലത്തിലെ തിരക്കുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇതാണ് കോവളമരം. ഏകദേശം ഉച്ച സമയം ആവാറായി, ഒരു പന്ത്രണ്ട് മണിയായി കാണും. അമ്പലത്തിലെ തിരക്കുകളെല്ലാം ഒഴിഞ്ഞു. ഈ സമയം അവിടെ സദ്യ കൊടുക്കുന്നുണ്ട്. അവിടെ ക്യൂവിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരക്ക് കാണുന്നത്. ഞാൻ എന്തായാലും നന്നായി പ്രാർത്ഥിച്ച് ഇവിടെ ഇങ്ങനെ പുറത്ത് വന്ന് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇത്. അമ്പലത്തിനടുത്തായിട്ട് തന്നെ നല്ലൊരു ആൽമരവും കൂടിയുണ്ട്. അതിൽ നിന്നും വരുന്ന നല്ല കാറ്റും ഒരു നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഇവിടെ.
എന്നെ പറഞ്ഞിട്ട് ആന കാണില്ല അപ്പോഴോ.
അമ്പലത്തിനകത്ത് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ പുറത്ത് വന്നതിന് ശേഷമാണ് ഇതെല്ലാം എടുക്കുന്നത്. ഈ ആൽത്തറൻ്റെ സൈഡ് വന്നിരുന്നിട്ട് ഒരു ഈവനിങ് സമയം അല്ലെങ്കിൽ രാവിലെ ആണെങ്കിലും വന്നിരിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. നല്ല കാറ്റും ചുറ്റും നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ ഈ കുളത്തിൻ്റെ അരികിലായതുകൊണ്ട് നേരിയൊരു തണുപ്പും ഈ കുളത്തിൽ കുളിക്കുവാനായിട്ട് കുളക്കടവും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് ഇവിടെ വൈകുന്നേരം ആന എഴുന്നള്ളിപ്പും കൊട്ടും വാദ്യവും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ദിവസം തന്നെയാണ് ഞങ്ങളുടെ ദേശം അമ്പലത്തിലും അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്. അതുകൊണ്ട് വൈകുന്നേരമൊന്നും ഇവിടെ എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ഉച്ചയ്ക്ക് നല്ലൊരു സദ്യ കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഫോട്ടോ വേണ്ട ചേച്ചി, വീഡിയോ ആണോ? ചേച്ചി വീഡിയോ എടുക്കാൻ പറയുന്നു.
ആനയെ കണ്ടപ്പോൾ അവിടുന്ന് വരാൻ തോന്നുന്നില്ല. ആന ചന്തം എന്നൊക്കെ പറയാറില്ലേ, ആനയെ നോക്കി നിന്ന് പോകും. ചില സമയം മൃഗങ്ങൾ മനുഷ്യരേക്കാൾ സ്നേഹവും നന്ദിയും ഉള്ളവരായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ.
മൂന്ന് ആനകളുണ്ടായിരുന്നു. അവിടെ നിന്നും ഓരോ ആനയെയും ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയായിരുന്നു. ഓക്കെ ആണോ, ഹാപ്പി ആയിട്ടാണോ, അവരുടെ ലക്ഷണമൊക്കെ നോക്കിയിട്ടാണ് പതുക്കെ ഇങ്ങനെ അടുത്ത് പോവുക, കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കുക, അങ്ങനെ വരികയായിരുന്നു. നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല ശ്രദ്ധയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പെട്ടെന്ന് ഓടാൻ തയ്യാറായിട്ട് തന്നെയാണ്. വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എൻ്റെ നോട്ടം മുഴുവനും ആനയിലേക്കാണ്. വീഡിയോയിൽ ശ്രദ്ധിക്കുന്നതേ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ കണ്ണ് ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ പങ്കെടുത്തും കണ്ടും കേട്ടും അറിഞ്ഞും വളർന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനും അങ്ങനെ അമ്പലങ്ങളിൽ പോയി തൊഴാനുമൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ പ്രാർത്ഥിക്കലെല്ലാം കഴിഞ്ഞ് ഫുഡ് സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ പുറത്ത് ഉള്ള കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഞാൻ ഞങ്ങൾ തിരിച്ചു വന്നു. കുറച്ച് ഇവിടുത്തെ എന്തായാലും പൂരപ്പറമ്പ് വേലപ്പറ വേലപ്പറമ്പിലൊക്കെ കാണുന്ന സ്ഥിരം കാഴ്ചകൾ, ജുമുക്ക, പിന്നെ ഹെയർ ബാൻഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു ഒന്നര ആവുമ്പോഴേക്കും ഞാൻ വീടെത്തി. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ നാട്ടിലെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാനും കുട്ടികളെയും കൊണ്ട് പോകുന്നതും ഒക്കെ വളരെ ഇഷ്ടമാണോ? ഞങ്ങളുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഈ ചെറിയ ചെറിയ വലിയ വലിയ ആഘോഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.